മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണോ? എന്തായാലും സാക്ഷ്യം വായിക്കാം. 2-ാം തീയതിയാണ് ബർത്ത്ഡേയുടെ ബ്ലെസ്സിങ്, പിന്നെ ഫീസ്റ്റ്, അതിന്റെ എല്ലാ ബ്ലെസ്സിങ് ഉണ്ട് കേട്ടോ. സാക്ഷ്യം ആദ്യം വായിക്കാം. അച്ഛാ, ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് റോബി, പാലായിലാണ് വീട് അച്ഛാ. ഞങ്ങൾ കുടുംബം മുഴുവൻ അച്ഛന്റെ കുടുംബാംഗങ്ങളാണ്. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിളൊക്കെ വായിച്ച ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് അച്ഛന്റെ ചെറിയ ടോക്ക്. ഈ റോബി എന്ന് പറഞ്ഞ കുടുംബത്തെ എനിക്ക് അറിയാവുന്നതാണ്. അവര് കുറവിലങ്ങാട് PDM സെന്ററിലൊക്കെ വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു കുറച്ച് നാളായിട്ട് അച്ഛന് ഒരു ദിവസം കാലുവേദന, അതായത് രണ്ടാഴ്ച മുമ്പ് അച്ഛൻ ഒരു ദിവസം കാലുവേദന, മുട്ടുവേദന എന്ന് മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഈശോയുടെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ ആശീർവാദം തരികയാണ്. അതായത് ഏതോ ഒരു എപ്പിസോഡിൽ ഞാൻ കുറച്ചധികം പിന്നെ ബാഡ്മിന്റൺ കളിയൊക്കെ മറ്റും ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്ക് കടുത്ത മുട്ടുവേദനയാണ് നാളുകളായിട്ട്. എല്ലാ ദിവസവും ഒരു 50 കിലോമീറ്റർ അധികം വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ പെയിൻ കില്ലർ സ്പ്രേകൾ ഉപയോഗിച്ചാണ് ഡ്രൈവ് ചെയ്യാൻ സാധിച്ചിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി വേദനയ്ക്കുള്ള സ്പ്രേ അടിക്കുകയും വീണ്ടും വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഒന്ന് രണ്ട് തവണ അങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേദന കുറഞ്ഞാലും കാലിന്റെ ബലം പോകുന്നത് പോലെ ഒരു അവസ്ഥയും തോന്നാറുണ്ടായിരുന്നു. എന്നാൽ അന്ന് അച്ഛൻ കാൽമുട്ട് വേദനക്കാരെ സൗഖ്യപ്പെടുത്തണം എന്റെ ഈശോ എന്ന് പറഞ്ഞ് ആശീർവദിച്ച നിമിഷം എന്റെ കാൽമുട്ടിൽ മിന്നൽ പോലെ ഒരു വേദന അനുഭവപ്പെട്ടു. സൗഖ്യം കിട്ടിയതാവാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് ഡ്രൈവ് ചെയ്ത് നോക്കി. ഉറപ്പ് വരുത്തിയ ശേഷം സാക്ഷ്യം പറയുന്നത് വിചാരിച്ച് അന്ന് പറയാൻ പറഞ്ഞില്ല. ഞാൻ അതിനുശേഷം ഒരുപാട് നാളുകളായി പലതവണ 100 കിലോമീറ്ററിലധികം ഒന്നിച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ഒറ്റ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു വേദന വരികയോ സ്പ്രേ അടിക്കുകയോ ഒന്നും വന്നിട്ടില്ല. യേശുവിനെ മഹത്വപ്പെടുന്നു. ഹല്ലേലൂയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈശോയുടെ ശക്തി വചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ആശീർവാദത്തിലൂടെയും, അത് ശാലോം TV ആണെങ്കിലും ശരി, ഷെക്കീന ആണെങ്കിലും ശരി, എന്ത് വഴിയാണെങ്കിലും ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നടക്കും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നുവോ? നിങ്ങൾ മറുപടി ഉറക്കെ പറയട്ടോ. കുഞ്ഞുങ്ങൾ എന്തായാലും ചാടി പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രൈസ് the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പുറമേ കാണുന്നതല്ല ഉള്ളിൽ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ പലപ്പോഴും ചില മനുഷ്യരെ കാണുന്ന സമയത്ത് പുറമേ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ ഭയങ്കരമായിട്ട് നടക്കും. പക്ഷേ പിറ്റേ ദിവസം ആള് എന്താ പറയണത്, ആവശ്യമില്ലാത്ത പ്രവർത്തികൾ ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചു എന്നുള്ള ചില വാർത്തകളൊക്കെ പോലെ നമ്മൾ കേൾക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ ഓരോ കാര്യം ഓർക്കണത് എങ്ങനെയാണ്, പലപ്പോഴും പുറമേ കാണുന്നതല്ല ഉള്ളിൽ. ഇനി വേറൊരു ലെവലിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇപ്പൊ പൗലോസ് ശ്ലീഹായെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ പൗലോസ്ലീഹയ്ക്ക് എന്താ വിഷയം, യേശു ദൈവവുമായിട്ട് നേരിട്ട് കോണ്ടാക്ട്, യോഹന്നാൻശ്ലീഹയ്ക്ക് എന്താ വിഷയം, പരിശുദ്ധ അമ്മയ്ക്ക് എന്താ വിഷയം, നമ്മുടെ വിശുദ്ധർക്കൊക്കെ എന്താ വിഷയം, നേരിട്ട് കൊണ്ട് ഒരു വിഷയം അല്ല, അങ്ങനെയല്ല. അതാണ് ഈ 2 Corinthians 2 Corinthians 7:5 7:5 വചനം പഠിപ്പിക്കുക. അങ്ങനെയാണ് പറയുന്നത്. പൗലോസ് പറയാ, മക്കദോനിയയിൽ ചെന്നപ്പോൾ പോലും ഞങ്ങൾക്കൊരു വിശ്രമവും ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, ക്ലേശങ്ങൾ സദാ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നിട്ട് പറയാ, പുറമേ മത്സരം, അകമേ ഭയം. അപ്പൊ പൗലോസിലേക്ക് പേടിയുണ്ടായിരുന്നു മനസ്സിലായില്ലേ? പൗലോസിലേക്ക് ക്ലേശം ഉണ്ടായിരുന്നു മനസ്സിലായല്ലോ? വിശ്രമം കിട്ടിയില്ലെന്ന് മനസ്സിലായല്ലോ? ഒരു സമാധാനമായില്ലേ?
എന്ന് പറയുന്നത് പോലെയാണ് ഏത് മനുഷ്യന്റെ ജീവിതത്തിലും. അത് ധ്യാനഗുരു ആണെങ്കിലും ശരി, പിന്നെ വലിയ ദൈവകൃപ ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആരാണെങ്കിലും ശരി, എന്റെ ജീവിതത്തിൽ അതിൻ്റെതായ ഒരു ക്ലേശങ്ങളും അതൊക്കെയുണ്ട്. ഞാൻ ഓർക്കാണ്, ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ വചനമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിലെ വചനം എങ്ങനെയാണ്? അതായത് കാരാഗ്രഹത്തിൽ ജ്ഞാനം അവന്റെ കൂടെ ഉണ്ടായിരുന്നത്, കാരാഗ്രഹത്തിലേക്ക് ജ്ഞാനവും കൂടെ പോയി എന്നാ പറയുന്നത്. അല്ലാതെ എന്നാ പിന്നെ കാരാഗ്രഹം ഇല്ലാത്ത രക്ഷയില്ലോ, അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റി ഇല്ല. അങ്ങനത്തെ ഒരു സംഗതി ക്രിസ്ത്യാനിറ്റിയിലില്ല. ഒരു ക്രിസ്ത്യാനിയാണോ സഹനമുണ്ട്, ഞെരുക്കമുണ്ട്, രോഗമുണ്ട്, കഷ്ടപ്പാടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ദൈവം അത് മാറ്റുകയും ചെയ്യും. Praise the Lord. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പുറമേ കാണുന്നത് വെച്ചല്ല, അവർക്കൊന്നൊരു കുഴപ്പമില്ല, എനിക്ക് മാത്രമേ കുഴപ്പമുള്ളൂ എന്ന് പരാതി പറയുന്ന ഒരുപാട് പേരെ കണ്ടതുകൊണ്ട് അത് പറഞ്ഞത്. അങ്ങനെയല്ല, പ്രശ്നം പ്രശ്നമല്ലേ. പക്ഷേ നമുക്കിത് എത്രമാത്രം അതിജീവിച്ച പൗലോസ്ലീഹ പോയതിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതിലൊന്ന് ഒന്നോട്ട് വായിക്കോട്ടോ, ഒന്ന് 7:5 ഒന്ന് വായിച്ചു നോക്കിക്കോട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് അവിടുത്തെ അത്ഭുതകരമായ ശക്തി നിറയട്ടെ, അവിടുത്തെ അത്ഭുതകരമായ കൃപയപ്പം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ കൂട്ടായ്മയിൽ ഇപ്പോൾ ഇവരെ അനുഗ്രഹിക്കുകയാണ്. കർത്താവായ ദൈവമേ, പലവിധത്തിലുള്ള ക്ലേശങ്ങളിലൂടെയും ഭയത്തിലൂടെയും ഞെരുക്കത്തിലൂടെയും ഒരു മിനിറ്റ് പോലും വിശ്രമമില്ലാതെ കർത്താവ് ഓടിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ഓർക്കാണ്. എന്റെ ദൈവമേ, അതുപോലെ തന്നെയാണ് വിശുദ്ധാത്മാക്കൾ ജീവിച്ചത്. അതെല്ലാം അതിജീവിക്കാൻ വേണ്ട കൃപ ഓരോരുത്തരുടെ മേലും ഈശോയുടെ നാമത്തിൽ നിറയട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവ്, പ്രത്യേകിച്ച് ഈ മാസം ബർത്ത്ഡേ, ഫീസ്റ്റ്, അങ്ങനത്തെ എന്തെങ്കിലും വിവാഹ വാർഷികങ്ങൾ അങ്ങനെയൊക്കെയുള്ളവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. ആയുസ് വർദ്ധിക്കട്ടെ, ആരോഗ്യം വർദ്ധിക്കട്ടെ, കൃപ വർദ്ധിക്കട്ടെ, നന്മയുണ്ടാകട്ടെ. കർത്താവായ ദൈവ തലമുറകൾക്ക് അനുഗ്രഹമായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.